വിശുദ്ധ ബൈബിൾ നമ്മെ ഇങ്ങനെ ബലപ്പെടുത്തുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 10 മുതലുള്ള വേദവാക്യങ്ങൾ. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. അതേ കർത്താവിൻ്റെ വചനം നമ്മെ ഇങ്ങനെ ബലപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അടയപ്പെട്ടു പോയിരിക്കുന്ന വാതിലുകളുടെ നടുവിങ്കൽ നാമൊക്കെ പകച്ചു പോകുമ്പോൾ അത് നന്മയുടേതാകട്ടെ, ഉപകാരത്തിൻ്റെ ആകട്ടെ, സ്വസ്ഥതയുടെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ നല്ല ഉയർച്ചകളുടെ, അവരുടെ ഭാവിയുടെ അവസരങ്ങളുടെ വാതിലുകൾ അടയപ്പെട്ടു പോയി നാം നിരാശയിലേക്ക്, കണ്ണുനീരിലേക്ക്, വേദനയിലേക്ക്, നഷ്ടത്തിലേക്ക് നമ്മുടെ ജീവിതം കൂപ്പുകുത്തി പോകുമ്പോൾ ഇന്ന് ഈ നല്ല സമയത്ത് കർത്താവിൻ്റെ വചനം നമ്മെ ഇങ്ങനെ ബലപ്പെടുത്തുന്നു. അതെ, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. അതേ, തുറക്കാതെ വണ്ണം അടയ്ക്കുവാൻ അധികാരമുള്ളവൻ, അടയ്ക്കാതെ വണ്ണം തുറക്കുവാൻ അധികാരമുള്ളവൻ, ആ കർത്താവിൻ്റെ കരത്തിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദിവസങ്ങളിൽ ദൈവം എൻ്റെ ജീവിതത്തിങ്കൽ വലിയവ ചെയ്യോ, എൻ്റെ ജീവിതത്തിങ്കൽ അത്ഭുതത്തെ ചെയ്യോ, എൻ്റെ ജീവിതത്തിങ്കൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടു, എൻ്റെ തലമുറകളുടെ ജീവിതത്തിങ്കൽ അത് വെളിപ്പെടു. ഞാൻ നിരാശപ്പെട്ടു പോകുകയില്ല, ഞാൻ തളർന്നു പോകുകയില്ല. എൻ്റെ കർത്താവിൻ്റെ വചനത്താൽ എൻ്റെ ജീവിതത്തിങ്കൽ അടയപ്പെട്ടു പോയിരിക്കുന്ന വാതിലുകളെ തുറന്നെന്നെ മാനിക്കുവാൻ, എന്നെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ കരത്തിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ. അതിനായി നമുക്ക് ശ്രമിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.